ഹിയ ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഒരു ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നുണ്ട്. ലഅൻ അഖൂല സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ അഹബ്ബു ഇലയ്യ മിമ്മാ ത്വലഅത് അലൈഹി ശംസ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന് ഞാൻ പറയലാണ് അഹബ്ബു ഇലയ്യ, എനിക്കേറ്റവും ഇഷ്ടമായത് മിമ്മാ ത്വലഅത്തി ശംസ്, സൂര്യൻ ഏതിന്റെ മീതെയെല്ലാം ഉദിക്കുന്നുണ്ടോ അതിനേക്കാളൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ദുന്യാവിൽ എന്തൊക്കെയുണ്ടോ അതിനേക്കാളെല്ലാം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇതിൽ ഹംദുണ്ട്, സുബ്ഹാനല്ലാഹുണ്ട്. സുബ്ഹാനല്ലാഹ്, നിന്നെ വാഴ്ത്തുന്നു റബ്ബേ, വൽഹംദുലില്ലാഹ്, നിനക്ക് സ്തുതി പറയുന്നു അല്ലാഹ്, വലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധിക്കപ്പെടാൻ അർഹനായി സ്രഷ്ടാവായ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല. അല്ലാഹു അക്ബർ, അവനാണ്, അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ. ഇത് പറയലാണ് ഈ ദുന്യാവിലെ എല്ലാറ്റിനേക്കാളും ഖൈർ, എല്ലാറ്റിനേക്കാളും ഖൈർ, എല്ലാറ്റിനേക്കാളും ഖൈർ. അള്ളാഹു അതൊക്കെ ആ ദിക്റുകളൊക്കെ പതിവാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് തരട്ടെ, അള്ളാഹു നമുക്ക് തരട്ടെ. ആമീൻ യാ റബ്ബ്. ഒന്ന് ചൊല്ലി നോക്ക്, സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. എന്ത് മനോഹരായിരിക്കും നമ്മുടെ കുട്ടികളും ചെറുപ്പക്കാരൊക്കെ ഈ പാട്ടും പാടി നടക്കുന്ന നേരത്തൊക്കെ ഒരു സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. മക്കളുടെ നാവിലൊക്കെ അനാവശ്യമായ പാട്ടും അതൊക്കെ വരുന്നതിനൊക്കെ പകരം ഇതുപോലെ ദിക്റുകൾ വന്നാൽ എന്ത് മനോഹരായിരിക്കും, എന്ത് ബറക്കത്തായിരിക്കും. മനസ്സിന് വല്ലാത്ത സന്തോഷം അള്ളാഹു തരും. ഈ സന്തോഷം കിട്ടണമെങ്കിൽ ഇതേ വഴിയുള്ളൂ, വേറൊരു വഴിയിലും കിട്ടൂല. സന്തോഷം എങ്ങനെ എവിടെ തേടി നടന്നാലും അവസാനം അലാ ബിദിക്രില്ല, അള്ളാഹുവിന്റെ സ്മരണയിലൂടെ കിട്ടുള്ളൂ. അള്ളാഹു നമുക്കത് തരട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا. അല്ലാഹുവേ, ഞങ്ങൾക്ക് ഖുർആൻ നൽകിയവനായ റബ്ബേ, നിനക്കാണ് അല്ലാഹുവേ സ്തുതി, നിനക്കാണ് സ്തുതി. ഖുർആൻ നൽകിയതിന്റെ പേരിലാണ് സ്തുതി. അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ ഒരനുഭവം നമ്മുടെ ഇമാമിങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. റഅയ്തുല്ലാഹ അസ്സ വജല്ല ഫിൽ മനാം. അള്ളാഹുവിനെ സ്വപ്നത്തിൽ കണ്ട മഹാനാണ് അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു. അങ്ങനെ വളരെ അപൂർവം സംഭവങ്ങളെ നമ്മുടെ കിതാബുകളിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ളൂ. അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു ഹംബലി മദ്ഹബിന്റെ ഇമാം, ഏഴ് ലക്ഷത്തോളം ഹദീസുകൾ മനഃപ്പാഠമാക്കി എന്ന് ചരിത്രം പറഞ്ഞ മഹാനായ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു. ചില റിവായത്തിൽ പത്ത് ലക്ഷം എന്ന് ഇമാമുന ശാഫിഈ തങ്ങൾ പത്ത് ലക്ഷം ഹദീസ് മനഃപ്പാഠമുണ്ടായിരുന്നു എന്ന് അതിന്റെ സനദോടുകൂടെ മത്തിനോടുകൂടെ അതിന്റെ റാവികളൊക്കെ മനസ്സിലാക്കിയിട്ട് പത്ത് ലക്ഷം ഹദീസ്. നമുക്ക് ഒറ്റ ഹദീസ് ഉദ്ധരിക്കാൻ പറ്റുമോ? ഒരൊറ്റ ഹദീസ് അതിന്റെ സനദോടുകൂടെ മത്തിനോട് ഇനി ഒന്ന് പത്തെണ്ണം കഴിയുമോ? നൂറെണ്ണം കഴിയുമോ? നമ്മളൊക്കെ വളരെ ലൈഫിങ്ങളാണ്, വളരെ ദുർബലന്മാരാണ്. അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു ആ അനുഭവം പറഞ്ഞിട്ടുണ്ട്. റഅയ്തുല്ലാഹ അസ്സ വജല്ല ഫിൽ മനാം, ഇന്ന എനിക്ക് അല്ലാഹു അല്ലാഹുവിനെ ഞാൻ ഞാൻ സ്വപ്നം കണ്ടു, അല്ലാഹുവിനെ സ്വപ്നത്തിൽ കണ്ടു. വൽ കൈഫ മജ്ഹൂൽ, എങ്ങനെയാണെന്ന് പറയാൻ കഴിയില്ല, എങ്ങനെയാണ് റബ്ബിനെ എങ്ങനെ കണ്ടു അറിയില്ല, പക്ഷെ അല്ലാഹുവിനെയാണ് കണ്ടത്. ഇത് ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞതുകൊണ്ടാണ് നമ്മുടെ ആലിമീങ്ങൾ കിതാബുകൾ രേഖപ്പെടുത്തി വെച്ചത്. ഏതെങ്കിലും ഒരാൾ അള്ളാഹിനെ കണ്ടു, വേറെന്തെങ്കിലും കണ്ടു എന്ന് പറഞ്ഞാൽ സ്വീകരിക്കൂല. ഇവര് ഇവര് സാക്ഷി പറയാൻ, സാക്ഷിത്വം സ്വീകരിക്കപ്പെടാൻ ഏറ്റവും അർഹർ. മഹാനായ അഹ്മദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ എന്റെ റബ്ബിനോട് ചോദിച്ചു, യാ റബ്ബ് മാ അഫ്ളലു മാ തുഖർരിബു ബിഹിൽ തുഖർരിബു ബിഹിൽ മുതഖർരിബീന ഇലൈക, അല്ലാഹുവേ നീ ഏത് കർമ്മം ചെയ്യുമ്പോഴാണ് നിന്റെ അരികത്തേക്ക് വിളിക്കണത്? എങ്ങനെയാണ് നിന്റെ അരികത്തേക്ക് അടുക്കാൻ പറ്റുന്നത് റബ്ബേ? നിന്റെ അരികത്തേക്ക് എങ്ങനെ വരാൻ പറ്റും പടച്ചവനെ? ഞാൻ അള്ളാഹുവിനോട് ചോദിച്ചു എന്ന് അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു. ഖാല ബികലാമി യാ അഹ്മദു, അഹ്മദേ എന്റെ കലാം, എന്റെ കലാം കൊണ്ട് നിങ്ങൾക്ക് എന്നിലേക്ക് അടുക്കാൻ കഴിയും. വിശുദ്ധ ഖുർആൻ ഓതിയിട്ട്, വിശുദ്ധ ഖുർആൻ ഓതിയിട്ട്. ഇനി ഒരു മറുപടി വരുന്നുണ്ട്. ഇനി ഒരു ഒരു കാര്യം കൂടെ ബാക്കിയൂടെ പറയാനുണ്ട്. ചിലർ പറയും, ഖുർആൻ ഇപ്പൊ അർത്ഥം അറിയാതെ ഓതിയിട്ട് ഒരു കാര്യമില്ലല്ലോ, അത് നമുക്ക് പരിഭാഷ ഇങ്ങനെ വായിച്ചിരിക്കുക ഖുർആൻ ഓതുന്ന നേരം കൊണ്ട്, അതല്ല അർത്ഥം കിട്ടുള്ളൂ. അല്ലാതെ ഇപ്പൊ അർത്ഥം അറിയാതെ നമ്മൾ ഈ അറബിയൊന്നും തിരിയാതെ ഈ ഖുർആൻ ഇങ്ങനെ ഓതിയിട്ട് എന്താ കാര്യം എന്ന് ചോദിക്കുന്നവർക്കുള്ളൊരു മറുപടി കൂടെ, ഖുർആൻ അർത്ഥം അറിഞ്ഞോതിയാലും അർത്ഥമറിയാതെ ഓതിയാലും കൂലി കിട്ടും. ഒരു ഹർഫിന് പത്ത് ഹസനത്ത്, ഒരു ഹർഫിന് പത്തു നന്മ എന്ന പ്രതിഫലം അർത്ഥമറിഞ്ഞാലും ഇല്ലെങ്കിലും കിട്ടും. അർത്ഥമറിഞ്ഞാൽ അതിന്റെ പ്രതിഫലം കൂടുമെന്നാണ് ഖുർആന്റെ പ്രത്യേകത. അതാണ്. അപ്പോ അഹ്മദ് റളിയല്ലാഹു അൻഹു ഫഖുൽതു യാ റബ്ബി ബിഫഹ്മിൻ ഔ ബിഗൈരി ഫഹ്മിൻ, അറിഞ്ഞിട്ട് അർത്ഥമറിഞ്ഞിട്ടും അറിയാതെയും എങ്ങനെ ഓതിയാനാണ് റബ്ബേ നിന്നിലേക്ക് അടുക്കാൻ പറ്റുന്നത്? നീ എങ്ങനെയാണ് നിന്നിലേക്ക് ആളുകളെ അടുപ്പിക്കുന്നത്? ഖാല ബിഫഹ്മിൻ വബിഗൈരി ഫഹ്മിൻ, അർത്ഥമറിഞ്ഞിട്ടും അറിയാതെ ഓതിയാലും എന്റെ വചനം ഓതുന്നത് എന്നിലേക്ക് അടുക്കാനുള്ള കാരണമാണ് അഹ്മദേ എന്ന് അള്ളാഹു എന്നോട് പറഞ്ഞുവെന്ന് അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു താൻ കണ്ട ഒരു സ്വപ്നം വിവരിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഇമാമിങ്ങൾ കിതാബുകൾ രേഖപ്പെടുത്തി. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു മഹാനായ മുഹമ്മദ് ബിൻ കഅബിൽ ഖുറളി തങ്ങൾ പറയുമായിരുന്നു, ഇദാ സമിഅ അന്നാസുൽ ഖുർആന മിനല്ലാഹി അസ്സ വജല്ല യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു ഖുർആൻ ഓതാൻ പോകുന്നുണ്ട്, അവന്റെ വചനം അല്ലാഹു ഓതിത്തരാൻ പോകുന്നുണ്ട് മുഅ്മിനീങ്ങൾക്ക്. ആ അള്ളാഹുവിന്റെ ഖുർആൻ റബ്ബ് ഓതിത്തരുന്നത് കേട്ടുകഴിഞ്ഞാൽ ഫകഅന്നഹും ലം യസ്മഊഹു ഖത്തു, ജീവിതത്തിൽ ഒരിക്കലും അത്രക്ക് മധുരമുള്ള ഒരു സംഗതി കേട്ടിട്ടില്ലാത്ത പോലെ അത്രയും മനോഹരമായി അള്ളാഹുവിന്റെ വചനങ്ങൾ അള്ളാഹു തആല തന്നെ ഓതി കേൾപ്പിക്കുമെന്ന് അള്ളാഹുവിന്റെ ഹബീബിൽ നിന്ന് കേട്ട ആശയങ്ങളാണ് താബിഈങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇന്നൽ ബൈത്തല്ലദീ യുത്ലാ ഫീഹിൽ ഖുർആനു ഇത്തസഅ ബിഅഹ്ലിഹി വകസുറ ഖൈറു വഹദറതുഹുൽ മലായിക വഖറജത് മിൻഹു ശയാത്തീൻ. മഹാനായ ഹബീബിന്റെ കൂടെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുകൂടെ നിഴല് പോലെ അനുഗമിച്ച ഇൽമ പഠിച്ചെടുത്ത അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, ഇന്നൽ ബൈത്ത്, ഏതെങ്കിലും ഒരു വീട്, യുത്ലാ ഫീഹിൽ ഖുർആൻ, ഖുർആൻ അവിടെ ഓതപ്പെട്ടു കഴിഞ്ഞാൽ ഇത്തസഅ ബിഅഹ്ലിഹി, ആ വീടിന് വികാസമുണ്ടാകും, ആ വീടിലൊരു വികാസം ഉണ്ടാകും വീട്ടിൽ ഖുർആൻ ഓതുമ്പോ. വകസുറ ഖൈറുഹു, ആ വീട്ടിലെ നന്മകൾ വർദ്ധിക്കും. വഹദറതുഹുൽ മലായിക, അല്ലാഹുവിന്റെ മലക്കുകൾ അവിടെ സന്നിഹിതരാകും. വഖറജത് മിൻഹു ശയാത്തീൻ, പിശാചുക്കളൊക്കെ അവിടെ നിന്ന് പുറത്തു പോവുകയും ചെയ്യും. വീട് ചെറുതാണെങ്കിലും ആ വീട്ടിൽ വിശാലത ഉണ്ടാവും. ചിലപ്പോൾ ചില അനുഭവങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടോന്ന് അറിയില്ല, എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നാറുണ്ട്. നമ്മൾ ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ മനസ്സിന് ഒരു തരം ഒരു ഇടുക്കം തോന്നാറുണ്ട് ചില സമയങ്ങളിലൊക്കെ. നല്ല വീടായിരിക്കും, വിശാലമായ വീട്, സൗകര്യങ്ങളൊക്കെ ആയിരിക്കാം, പക്ഷെ കയറി ചെല്ലുമ്പോ എന്തോ ഒരു സങ്കുചിതത്വം വരുന്ന പോലെ, എന്തോ ഒരു ഒരു വിശാലത കുറവതിന്റെ ഉള്ളിൽ എവിടെയോ ഉള്ളതുപോലെ മനസ്സിൽ അനുഭവിക്കാൻ കഴിയും. ഒരു കാരണം ചിലപ്പോൾ പലിശ കൊണ്ടുണ്ടാക്കിയ വീടായിരിക്കും, ഒന്നുകൊണ്ടാണ് ലോൺ എടുത്തിട്ട് പലിശക്ക് എടുത്ത വീടായിരിക്കും, ഒന്നുകിൽ അതായിരിക്കണം എന്നാണ്. അതല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ ഓതപ്പെടാത്ത അവസ്ഥയിൽ അള്ളാഹുവിന്റെ കലാം അവിടെ ഓതപ്പെടാ, അവിടെ ആകെ സിനിമ സീരിയലിൽ ഒച്ചപ്പാടേ കേൾക്കാറുള്ളൂ, ഒരാളും ഖുർആൻ ഓതൽ കേൾക്കാറില്ല. അങ്ങനത്തെ വീടുകളാവാം. വീടിന്റെ ഉള്ളിൽ സങ്കുചിതത്വം വരുന്ന എന്നാൽ വളരെ ചെറിയ വീടുകൾ കാണും, വളരെ കൊച്ചു വീടുകളാണ്, വളരെ ചെറിയ സൗകര്യങ്ങളുള്ള വീടുകൾ. വളരെ സ്നേഹത്തോടുകൂടെ അതിഥികളെ ക്ഷണിച്ചു വരുത്തുന്ന ആളുകളുണ്ട്. വീടൊന്നും സൗകര്യമൊന്നുമില്ല എന്നാലും വിഷയമല്ല, മനസ്സിലുള്ള സ്നേഹവും അടുപ്പവും ആ ഒരു ബന്ധത്തിന്റെ പേരിലൊക്കെ ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ അനുഭവം ഉണ്ടാവും. പക്ഷെ അവിടെ ചെന്ന റാഹത്താണ്. വലിയ സൗകര്യങ്ങളൊന്നുമില്ല, വലിയ സോഫകളോ കൗച്ചുകളോ ഒന്നുമില്ല, പക്ഷേ എനിക്ക് എന്തോ ഒരു റാഹത്ത് തോന്നുന്നുണ്ട്. എന്തെന്നറിയോ? അവരും അള്ളാഹു തമ്മിലുള്ള ബന്ധം വളരെ മനോഹരമാണ്. ആ വീട്ടിൽ വിശുദ്ധ ഖുർആൻ ഓതപ്പെടുന്നുണ്ട്, ആ വീട്ടുകാർ ഖുർആൻ ഓതുന്നവരാണ്. അപ്പൊ അള്ളാഹു അവിടെ ഒരു വിശാലത കൊടുക്കുന്നതാണ്.
നമുക്കത്രേ വേണ്ടൂ. വിശാലമായ വീടുകളുണ്ട്, പക്ഷെ മനസ്സുകൊണ്ട് സങ്കുചിതമാവുകയാണെങ്കിൽ എന്താ അതുകൊണ്ട് കാര്യം? എത്രയോ വലിയ വലിയ വീടുകൾ, പക്ഷെ മനസ്സുകൊണ്ട് നമ്മൾ ഇടുങ്ങിയിട്ടാ ജീവിക്കുന്നത്. വല്ല റാഹത്തുണ്ടാവോ? ഇല്ല. നേരെ മറിച്ച് ചുമരുകളൊക്കെ വളരെ അടുത്തതാണ്, വളരെ നാരോ ആണ്, പക്ഷെ മനസ്സിനുള്ളിൽ വിശാലതയുണ്ട്. ഇത്തസഅ ബി അഹ്ലി, ഒരു വീടിന്റെ വിശാലത ലഭിക്കുന്നത് ആ വീട്ടിൽ ഖുർആൻ ഓതപ്പെടുമ്പോഴാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. ഇത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് പഠിച്ചെടുത്ത് പറയുന്ന വിഷയങ്ങളാണ്. പക്ഷെ ഹദീസല്ല, പക്ഷെ നബിയിൽ നിന്ന് പഠിക്കുന്ന ആശയങ്ങളാണ് ഇതൊക്കെ. ഇത്തസഅ ബി അഹ്ലി വകസുറ ഖൈറു, അവിടുത്തെ നന്മകൾ വർദ്ധിക്കും. വഹദറതുഹുൽ മലായിക, അല്ലാഹുവിന്റെ മലക്കുകൾ അവിടെ ആസൻ അവിടെ ആസന്നരാവും. വഖറജത് മിൻഹു ശയാത്തീൻ, സർവ്വ പിശാചുക്കളും അവിടെ നിന്ന് ഇറങ്ങി ഓടുകയും ചെയ്യും. ഖുർആൻ ഓതപ്പെടുന്ന വീടാണ്. നമുക്ക് ചിലപ്പോ ചില എം പി ത്രീകളൊക്കെ, ഖുർആനിന്റെ എം പി ത്രീ വീടുകളിലൊക്കെ വളരെ ചെറിയ സൗണ്ടിലൊക്കെ നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റും. ഖുർആൻ പ്ലേ ചെയ്യുന്ന സമയത്ത് നമ്മൾ വേറെ ജോലി ചെയ്യാൻ പറ്റൂലല്ലോ, അങ്ങനെയൊക്കെ നമ്മൾ അനാദരവായിട്ട് ചെയ്യരുത്. അതായത് ഖുർആൻ ഇങ്ങനെ പ്ലേ ചെയ്യുന്നു, നമ്മളങ്ങനെ ഉറക്ക വർത്തമാനം പറയുന്നു, അത് ചെയ്യാൻ പാടില്ല. ഖുർആനോട് ചെയ്യുന്ന അനാദരവാണ്. നാട്ടിലൊക്കെ നല്ല വാതിന്റെ മുമ്പ് നല്ല എന്ത് ചെയ്യും, നല്ല ഖുർആൻ, അങ്ങാടിയിൽ ആൾക്കാരങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കാം, കമ്മിറ്റിക്കാരിപ്പുറത്ത് വേറെ ഒച്ചപ്പാടുണ്ടാക്കാം, ഖുർആൻ അങ്ങനെ ഓതുന്നു, അത് ചെയ്യാൻ പാടില്ല. ഖുർആൻ ഓതുമ്പോ അൻസത്തു, നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം. നേരെ മറിച്ച് ഖുർആൻ അവിടെ നമ്മൾ പ്ലേ ചെയ്യുന്നു, നമ്മൾ അവിടെ നമ്മുടെ ജോലിയിലാണ്, വീട്ടുകാർ അവര് അടുക്കളയിലെ ഉമ്മമാരവരുടെ കിച്ചണിലെ വർക്ക് ചെയ്യുന്നു, കുട്ടികളെ ശുശ്രൂഷിക്കുന്നു, വീട്ടിലെ മറ്റു കാര്യങ്ങൾ ഖുർആൻ പ്ലേ ചെയ്തൊരു കുഴപ്പമില്ല, നമ്മളതിനോട് അനാദരവൊന്നും കാണിച്ചില്ല, നമ്മൾ നമ്മുടെ ജോലി ചെയ്യുന്നു, പക്ഷെ ബാക്ക്ഗ്രൗണ്ടിൽ ഖുർആൻ പ്ലേ ചെയ്യുന്നു, വളരെ മനോഹരമാണ്. ചെറിയ കുട്ടികളൊക്കെ കടന്നുറങ്ങുന്ന റൂമുകളാണെങ്കിൽ ചെറിയ ശബ്ദത്തിൽ അവർ ഉറങ്ങുന്ന റൂമാണ്, ചെറിയ ശബ്ദത്തിൽ അവർ ഖുർആൻ കേട്ടുകൊള്ളട്ടെ, വളരെ മനോഹരമായിരിക്കും. ഞാനത് കണ്ടത് വളരെ വർഷങ്ങൾ, ഒരു പത്ത് വർഷങ്ങൾക്കോളം മുമ്പ് ദുബൈയിലെ ഒരു ഡൽഹിയിലെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ കുഞ്ഞ് ജനിച്ചു, ഒരു സലീം എന്ന് പറഞ്ഞിട്ട്, കുറെ കാലം ഇപ്പൊ ഒന്നും കോണ്ടാക്ട് ഒന്നുമില്ല, ഡൽഹിക്കാരനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കുടുംബം മുസ്ലിമായി വന്ന ഒരു സ്ത്രീയാണ്. ഏതായാലും അവർക്കൊരു കുട്ടിയൊക്കെ ജനിച്ചു. ആ സന്തോഷമൊക്കെ പങ്കിടാൻ വേണ്ടി എന്ന് വിളിച്ചങ്ങനെ ചെന്നു. അപ്പോ ഈ കുഞ്ഞ് കടന്നുറങ്ങുന്ന റൂം കാണിച്ചു തന്നിട്ട് അവിടെ ചെറിയ എം പി ത്രീയിലെ ഖുർആൻ പാരായണം നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, ഇത് എവിടെ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന്? പറഞ്ഞു, ഒന്നുമില്ല, എന്റെ മനസ്സിൽ തോന്നിയ ഒരു ഒരു ആഗ്രഹം, എന്നോട് എന്റെ കുഞ്ഞ് ഖുർആൻ കേട്ട് വളരണം, എന്റെ ഈ കുട്ടി ഇനി വളരുന്ന് വലുതാകുമ്പോ ഖുർആനിനോടൊരു സ്നേഹം വരണം. അപ്പൊ ഞാൻ പഠിച്ചിട്ടുണ്ട്, നമ്മൾ ഉറങ്ങുന്ന സമയത്താണെങ്കിലും ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ചെയ്യുന്ന ശബ്ദം അത് നമ്മുടെ മെമ്മറിയിലേക്ക് അറിയാതെ കയറുമെന്ന്. അപ്പൊ അദ്ദേഹം അങ്ങനെ ഒരു വിഷയങ്ങളൊക്കെ പഠിക്കുന്ന ആളാണ്. അൽഹംദുലില്ലാ, ഒരു നല്ല കാര്യം, ഒരു നല്ല കാര്യം. നമ്മൾ ചെറിയ മക്കൾക്കൊക്കെ നല്ല പേടി തോന്നാത്ത അവസ്ഥയിൽ നല്ല സന്തോഷകരമായ ഉറക്കമൊക്കെ ഒരു വിശ്രമമൊക്കെ ലഭിക്കുന്നതോടൊപ്പം ബുദ്ധിയിലേക്ക്, മെമ്മറിയിലേക്ക് ഖുർആൻ അറിയാതെ കയറാൻ, ഖുർആൻ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും. അപ്പൊ അത് വീടുകളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ്. വീടുകളിൽ ബഹളം ഒച്ചപ്പാടൊക്കെ ആണെങ്കിൽ ഒന്നും ചെയ്യേണ്ട, അല്ലാത്ത നോർമൽ നമ്മൾ വർക്ക് ചെയ്യുന്ന ഒരു ഒരു സാഹചര്യത്തിൽ വിശുദ്ധ ഖുർആൻ പ്ലേ ചെയ്യട്ടെ. ഖറജത് മിൻഹു ശയാത്വീൻ, പിശാചുകളൊക്കെ അവിടെ നിന്ന് ഇറങ്ങി ഓടും. നമുക്കായിട്ട് ഖുർആൻ എടുത്ത് ഓതാൻ കഴിയുന്ന ആളുകൾ എടുത്ത് ഓതും ചെയ്യാം. അൽഹംദുലില്ലാ, അത് ഏറ്റവും ഭംഗി കൂലിയുള്ള പ്രതിഫലമുള്ള വിഷയവും അതാണ്. ഇനി അതിന് സമയം കിട്ടുന്നില്ല, അങ്ങനെയെങ്കിലും ഖുർആനിന്റെ ശബ്ദം അവിടെ കേൾക്കട്ടെ. വീടിന്റെ ഉള്ളിൽ അവിടെ ബറക്കത്തുണ്ടാകും, ആ വീടിൽ വിശാലതയുണ്ടാകും. അള്ളാഹ് ആ വീടിന്റെ കസുറ ഖൈറുഹു, ആ വീട്ടിലെ നന്മകൾ വർദ്ധിക്കും എന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ആ വിഷയത്തെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മുമ്പിലേക്ക് ഇറക്കി തന്ന ഏറ്റവും വലിയ അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ഹബലും അള്ളാഹുവിന്റെ ഖൈറുമാണത്. അത് മുറുകെ പിടിക്കിൻ. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ.